Hi hello welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ പഴുത്ത മാങ്ങ വെച്ചിട്ട് ഐസ്ക്രീമാണ്. അപ്പോൾ അതിന് വേണ്ടുന്ന സാധനങ്ങളാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ മാങ്ങ കട്ട് ചെയ്ത് ചെറുതായിട്ട് കട്ട് ചെയ്ത് ജാറിലേക്ക് ഇടുന്നുണ്ട്. എന്നിട്ട് ഞാൻ അതിന് മുകളിലേക്ക് നമുക്ക് പാൽപ്പൊടിയാണ് ഇടേണ്ടത്. അപ്പോൾ ഒരു രണ്ട് രണ്ടര സ്പൂൺ പാൽപ്പൊടി അതിലേക്ക് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. പിന്നെ അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് പഞ്ചസാര, നല്ല മധുരമുള്ള മാങ്ങയാണെങ്കിൽ പഞ്ചസാര കുറച്ച് മതി, ഇല്ലെങ്കിൽ നന്നായിട്ട് പുളിപ്പുള്ള മാങ്ങയാണെങ്കിൽ അത്യാവശ്യം നല്ലതായിട്ട് പഞ്ചസാര നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. പിന്നെ ഞാനിതിലേക്ക് ആഡ് ചെയ്യുന്നത് നമുക്ക് ടാങ്കാണ്. അത് ഓപ്ഷണലാണ്. ഞാൻ മാംഗോയുടെ ഫ്ലേവറുള്ള ടാങ്ക് ഉള്ളത് കൊണ്ട് അതുകൂടി ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ മാത്രം അത് ആഡ് ചെയ്താൽ മതി, ഇല്ലെങ്കിൽ അത് അവോയ്ഡ് ചെയ്യാം. പിന്നെ ഞാനിതിലേക്ക് മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള നമ്മുടെ ഫ്രഷ് ക്രീമാണ്, ഫ്രഷ് ക്രീമും കൂടി ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അത് നമുക്ക് ഷോപ്പിലൊക്കെ ഒരുപാട് അവൈലബിൾ ആണ് നമ്മുടെ ഫ്രഷ് ക്രീം എന്ന് പറയുന്നത്. അമൂലിൻ്റെ ഫ്രഷ് ക്രീമാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അപ്പോൾ അതുകൂടി ആഡ് ചെയ്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഓൾറെഡി നമ്മുടെ എന്താ ഐസ്ക്രീം ഇവിടെ റെഡി ആയിട്ടുണ്ട്, അതിൻ്റെ ഒരു ഫ്ലേവർ റെഡി ആയിട്ടുണ്ട്. ഇത് നന്നായിട്ട് ഗ്രൈൻഡ് ചെയ്തെടുത്തിട്ട് നമ്മളൊരു പാത്രത്തിലേക്ക് ഇത് മാറ്റി വയ്ക്കുക. എന്നിട്ട് ആ പാത്രം, ഒഴിച്ച പാത്രം നന്നായിട്ട് ടാപ്പ് ചെയ്ത് ഹോൾസ് ഗ്യാ ഹോൾസൊന്നും ഇല്ലാതെ നന്നായിട്ട് ടാപ്പ് ചെയ്ത് നന്നായിട്ടൊരു ഷേപ്പാക്കി എടുക്കുക. ഒരുപാട് ഫിക്സ് ആയിട്ടുള്ള പാത്രം എടുക്കാതെ നന്നായിട്ട് ഒരു അടച്ച് വെക്കാൻ പറ്റുന്ന രീതിയിലുള്ളൊരു പാത്രത്തിലെടുത്ത് അത് അടച്ച് വെക്കുക. എന്നിട്ട് ഒരു ഫോർ ടു ഫൈവ് അല്ലെങ്കിൽ ഒരു നാല് അഞ്ച് മണിക്കൂർ നമ്മൾ ഫ്രീസറിൽ ഫ്രിഡ്ജിൽ വച്ച് സൂക്ഷിക്കുക. ഒരുപാട് അങ്ങോട്ട് കുറേ നേരം വെച്ചാൽ നന്നായിട്ട് കട്ടിയായി പോകും. പക്ഷേ അത്രയും നേരം വെക്കേണ്ട, ഒരു നാലഞ്ച് മണിക്കൂർ വച്ചതിന് ശേഷം എടുക്കുക. എന്നിട്ട് നമുക്ക് സ്കൂപ്പ് ചെയ്ത് ഐസ്ക്രീം സെർവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി നിങ്ങൾക്ക് എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക.